നല്ല നാടൻ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ കായ വറുത്തതും ശർക്കര വരട്ടിയും ഇല്ലാതെ എന്താണ് ആഘോഷം സംസ്ഥാനത്തെ വിവിധ കുടുംബശ്രീ സംരംഭങ്ങൾ മികച്ച കുടുംബാന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് ഓണവിപണിയിൽ എത്തിക്കുന്നത് ഓണക്കാലം കുടുംബശ്രീ സംരംഭകർക്ക് പ്രതീക്ഷകാലം കൂടിയാണ് ഒരേപോലെയുള്ള പാക്കറ്റുകളിലാണ് ഇത്തവണ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നത് ഓരോ ജില്ലയിലും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സംരംഭങ്ങളെ കൊർത്തിണക്കിയാണ് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നത് ഇടുക്കി നെടുങ്കണ്ടത്തെ വനിതാ സംരംഭ കൂട്ടായ്മയായ ലക്ഷ്മി സ്പൈസസ് ഇത്തവണയും ചിപ്സും ശർക്കര വരട്ടിയും കളിയടക്കയും പുളിയഞ്ചിയും വിവിധതരം അച്ചാറുകളുമെല്ലാം ഓണവിപണി ലക്ഷ്യം വെച്ച് തയ്യാറാക്കിയിട്ടുണ്ട് അഞ്ച് വനിതകളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ലക്ഷ്മി സ്പൈസസ് ആഴ്ചകളായി ഓണത്തിനായുള്ള ഒരുക്കത്തിലായിരുന്നു കർഷകരിൽ നിന്ന് തന്നെ ശേഖരിക്കുന്ന വാഴപ്പുലകളും ചക്കയും കപ്പയും എല്ലാമാണ് ഇവർ ഓരോ ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഇവിടെ ഉള്ള കൃഷിക്കാരിൽ നിന്നു തന്നെ ശേഖരിച്ച ഏത്തക്കയും ചക്കയും കപ്പയും ഉള്ള ഉൽപ്പന്നങ്ങൾ കൂടി തന്നെ ശർക്കര വെരുട്ടിയും ഉപ്പേരിയും അതുപോലെ തന്നെ കളിയടക്ക അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചക്ക ആയിട്ടാണ് ഭൂണിയിലേക്ക് പോകുന്നത് പത്തോളം തൊഴിലാളികൾ ഞങ്ങളുടെ യൂണിറ്റിൽ ഇപ്പോൾ ഉണ്ട് അതുപോലെ തന്നെ ഓണത്തിൻ്റെ പ്രത്യേക വിഭവങ്ങളായ അച്ചാറുകൾ തനത് രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് കേരളത്തിൽ മാത്രമല്ല അന്യസംസ്ഥാനങ്ങളിൽ പോലും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ആളുകൾ കൊണ്ടുപോകുന്നുണ്ട് ഞങ്ങൾ പാഴ്സലുകൾ അയച്ചു കൊടുക്കാറുണ്ട് എല്ലായിടത്തും സർക്കാരിൻ്റെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ കേരള അഗ്രോ എന്നൊരു സംവിധാനം സർക്കാർ രേഖപ്പെടുത്തുകയും അതിൽ കൂടി ഞങ്ങളുടെ ചിപ്സ് ടെസ്റ്റിന് വിട്ട് റിസൾട്ട് കിട്ടി ഗുഡ് എന്നുള്ള റിസൾട്ട് കിട്ടി അത് അവരുടെ ലേബിലെ ആ എമ്പളത്തിൽ തന്നെ വിപണിയിലെത്തിച്ചിട്ടുണ്ട് അതുപോലെ കുടുംബശ്രീയുടേതും മേൽനോട്ടത്തിൽ ഏകീകൃത കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഒരേ കുടക്കിയിൽ നിന്നുള്ള കുടുംബശ്രീ സംസ്ഥാന മിഷൻ്റെ വിഭാവനയ്ക്കനുസരിച്ച് അതിലും ഞങ്ങൾ തയ്യാറായി ഉൽപ്പന്നങ്ങളെല്ലാം വിപണിയിൽ ഇറക്കുന്നുണ്ട് ഇടുക്കിക്ക് പുറമെ വിവിധ ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ലക്ഷ്മി സ്പൈസസിന് ഉപഭോക്താക്കളുണ്ട് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ തേടിയെത്തുന്നവർക്കായി ഏറ്റവും ഗുണമേന്മയുള്ളവ തയ്യാറാക്കി ഓണം ആഘോഷമാക്കുകയാണ് ഈ വനിതാ കൂട്ടായ്മ കേരള വിഷൻ ന്യൂസ് ഇടുക്കി